ഹായ്.
ഹായ്.
അപ്പോൾ ഇന്ന് ഞങ്ങളെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കേരള ഒരു യാത്ര പോവാണ്.
ഒരു യാത്ര പോവുക, ഒരു സ്ഥലം സന്ദർശിക്കാൻ പോവുക. അപ്പൊ ആ വീഡിയോ നിങ്ങൾക്ക് കാണല്ലേ,
ആ കാണാം. അത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കേട്ടോ. അത് നമ്മളെ kozhikode. അപ്പോൾ അവിടെ ഞങ്ങൾ പോവാണ്. അതിൻ്റെ
ഒരു ചെറിയൊരു ട്രാവലിങ്.
ആ ഓക്കെ ചെറിയൊരു വ്ലോഗ്.
അപ്പൊ ഞങ്ങളിതാ ഇവിടേക്ക് ഒരു Lotus temple കാണാനുള്ള യാത്രയിലാണ് ഞങ്ങള്. അപ്പൊ അതിന്റെ പാതി വഴിയിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി അവിടെ വന്നിട്ട് ബാക്കിയുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ആ അവിടേക്ക് ലോട്ടസ് ടെമ്പിളിലേക്ക് പോകുന്ന വഴി. അപ്പൊ ഏകദേശം ഇവിടെ എത്താനായിക്കുന്നത് ശരിക്കും ഒരു മലയുടെ മുകളിലാണിത്. ഞങ്ങളെ വീട്ടിന്റെ വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്ന് രാത്രി കാലങ്ങളിൽ നല്ല ഭംഗിയാ കാണാൻ. ഇത് ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമാണ് അതിന്റെ മുകളിൽ കാണാൻ. അപ്പൊ ഇതാ അതിന്റെ ഗേറ്റിന്റെ അവിടെ എത്തി.
ആ ഗേറ്റ് കനാലിൽ ഈ കനാല് ക്രോസ് ചെയ്തിട്ട്
ഇതാണ് ഇതാണ് ശാന്തിഗിരി ആശ്രമം. ഇതാണ് അവിടേക്കുള്ള റോഡ്. റോഡ് കണ്ടോ?
മലയാണ്,
കണ്ടോ? ശരിക്കും നല്ലൊരു എന്താ പറയാ, വയനാട്ടിലൊക്കെ പോയ മാതിരിയാ.
ഭയങ്കര കയറ്റാണ്, ചുരാണ്. ചെറിയ ജർക്കിങ് ഉണ്ടാവും വണ്ടിയിൽ എടുക്കുന്നതിനുണ്ടാ, കയറ്റത്തിനൊക്കെ എടുക്കുന്നതിനോണ്ട് എന്തായാലും മണ്ണ് ഇളകാണ്ട്.
അപ്പൊ ഇതാ ഇതാണ് ഞങ്ങൾ പറഞ്ഞ Lotus temple. ഇത് ഞങ്ങളെ ഞങ്ങളെ നാടാണ് പറമ്പിൽ ബസാറ്.
അങ്ങനെ വെച്ചാൽ kozhikode നിന്ന് നമ്മൾ ബസ് കയറി പറമ്പിലോസാർ വരിക. പറമ്പിലോസാർ വന്നിട്ട് അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ അണ്ണാച്ചിക്കനാൽ തന്നെ ഒരു സ്റ്റോപ്പുണ്ട്. അവിടേക്ക് ഓട്ടോയോ അങ്ങനെ വണ്ടിയിൽ എങ്ങനെയാ വെച്ചാൽ വരാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ശാന്തിഗിരി ചോദിച്ചാൽ മതി, ആരും പറഞ്ഞു തരും.
ആ ആ ആ
ഇതാണ് കേട്ടോ ലോട്ടസ് ടെമ്പിളിൻ്റെ ഉൾഭാഗമാണിത്. എങ്ങനെ വെച്ചാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. അവർ പറഞ്ഞ അവർ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നാണ്. ഇതിൻ്റെ ചുറ്റുപാടും നമുക്കിങ്ങനെ എടുക്കാം.
അതിൻ്റെ ഉള്ളിലുള്ള ഫോട്ടോസ് ഫോക്കസ് ചെയ്തെടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെ പ്രതിമയൊക്കെ ഗുരുവിൻ്റെ ഫോട്ടോ ഫോക്കസ് ചെയ്തും കഴിഞ്ഞെടുക്കരുത്.
ഗുരുവിൻ്റെ ഫോട്ടോ
അപ്പോൾ ചുറ്റു ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നതല്ല. അപ്പോൾ കുറച്ച് അതിൻ്റെ പുറമേ കൂടി അമ്പലത്തിൻ്റെ പുറമേ കൂടെ ഫോട്ടോ എടുത്തോളാൻ അനുവാദം തന്നിട്ടുണ്ട്.
നമുക്കിങ്ങനെ റൗണ്ടായിട്ട് എടുക്കാൻ പറ്റും.
ഇതാണ് ഈ ടെമ്പിളിൻ്റെ, ലോട്ടസ് ടെമ്പിളിൻ്റെ ഉള്ളിലുള്ള ഉൾവശം.
ഇവിടെ നല്ല സീനറി കേട്ടോ, നാല് ഭാഗവും കാണാം.
നല്ല വൈറ്റ് വൈറ്റ് പെയിന്റ് അല്ലേ, നല്ല ക്ലിയർ ആയിട്ട് ക്ലിയർ ആയിട്ട് ടൈപ്പ് ഇത് കണ്ടോ, മാർബിളൊക്കെ നോക്കിക്കോ, താഴേക്ക് വെള്ളമൊക്കെ വൈറ്റാ.
വൈറ്റ് പെയിൻറ്റിൽ നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ മുകളിലൊക്കെ ഒരു പ്രത്യേക രീതിയിലാണിതാ, ഫുൾ വൈറ്റാണ്. പൊതുവേ ശാന്തിഗിരീൻ്റെ ആളുകൾ എങ്ങനെ വെച്ചാൽ അവരെ ഡ്രസ്സൊക്കെ അവർ അധികം വൈറ്റാണ്, വൈറ്റ് ആൻഡ് വൈറ്റാണ് അവർ ഉപയോഗിക്കുക. ഇവിടെ ഉള്ളവരെ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു പ്രതീതിയാണ്.
പക്ഷെ നല്ലൊരു പ്രതീതിയല്ലേ ഇവിടെ എത്തുന്ന സമയത്ത് തന്നെ.
ഇപ്പം റൗണ്ടിലാണ് കേട്ടോ. അതാ അതൊക്കെ അപ്പുറത്തെ മലകളും എല്ലാം നാല് വശവും നല്ല സുന്ദരമായി കാണാൻ പറ്റും നോക്കണത്.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
പിന്നെ നല്ല തണുപ്പുമുണ്ട്, നല്ല കാറ്റുമുണ്ട്.
കാലാവസ്ഥ കാലാവസ്ഥ നല്ല ശരിക്കും ഒരു വയനാട്ടിലും ഊട്ടിയിലൊക്കെ പോയ മാതിരിയുള്ള നല്ല, എന്താ വെച്ചാൽ മലേൻ്റെ ഒത്ത മുകളിലാണ് ഇതുള്ളത്.
ഊട്ടിയിലൊക്കെ പോയ മേലെ പ്രതീതിയാണ് ശരിക്കും ഇതാ സൈറ്റ്.
ഇത് ഒരുപാട് ഉയരത്തിലല്ലേ. നമ്മളെ ഞങ്ങളെ വീട്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പൊ ഏത് ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നതെന്ന് തന്നെ നമുക്ക് മനസ്സിലാവില്ല, അത്രയും ഭംഗിയാണ്.
ഇത് ഇതിൻ്റെ പടിഞ്ഞാറ് വശമാണ്. പടിഞ്ഞാറ് വശം ശരിക്കും ഇതാ നമുക്ക് എത്രയോ ദൂരോട്ടായിട്ട് കാണാം. അങ്ങനെ ഇത് ക്യാമറയിൽ അത്ര ബാക്കോട്ട് കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടുന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ അവിടെ ബിൽഡിങ്സും കാര്യങ്ങളും മലയൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഒരു എന്തായാലും ചെറിയൊരു മഞ്ഞ് മാതിരിയുള്ളൊരു അവസ്ഥ കാണുന്നുണ്ട്.
നമുക്ക് പുറത്ത് ആദ്യം ഉൾവശം കാണിച്ചിട്ട് പുറത്ത് കാണിക്കാം.
ഇതാണ് ഒരു റൗണ്ടിങ് ആണ്, റൗണ്ടിലാണ് ഈ സംഭവം ഇരിക്കുന്നത്. ഇതിൻ്റെ
ഞങ്ങളിപ്പോ ഒരു റൗണ്ട് ചുറ്റി, അതായത് അത്രയും.
ഇവിടെ വരുമ്പേ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം, അത് കാലൊക്കെ കഴുകി നല്ല വൃത്തിയിൽ അവിടെ വരാൻ പാടില്ല. കാരണം അവരത്രയും നല്ല ഭംഗിയായിട്ട് കൊണ്ടുനടക്കുന്നതാണ്.
ഇതിപ്പോ ലോട്ടസ് ടെമ്പിളിന്റെ പുറം ഭാഗമാണ്, പുറത്തേക്കുള്ള ഭാഗത്താണ്. അപ്പൊ താഴെ കണ്ടോ ഫുള്ള് ഇത് അത്ത മേലെ അതുള്ളത്. അപ്പൊ നമുക്ക് താഴോട്ട് നല്ല ഭംഗിയാണ് കാണാൻ,
നല്ല കാറ്റുണ്ട്, നല്ല കാറ്റാണ് അവിടെ.
നല്ല കാറ്റ്. വലിയ ബിൽഡിംഗ് ഒക്കെ ഉണ്ടോ,
ആ ബിൽഡിങ്സൊക്കെ കാണുന്നുണ്ട്.
ഞാൻ
ഒരു ഇവിടെ ഒരു ചെറിയൊരു മഞ്ഞ് മാതിരി ഉണ്ട്.
ഒരു കോട കാണുന്നുണ്ട്.
ആ ചെറിയൊരു കോട മാതിരി. അതുകൊണ്ടാണ് കുറച്ചൊരു
പിന്നെ അതാ ഇവര് ഈ സൈഡുകളിൽ ഓരോ ഓരോ വചനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ. എന്താണ് ഗുരുവാണി, ദൈവം എല്ലായിടത്തും എല്ലാവർക്കും ഒരുപോലെയാണ്, ആ പരമലക്ഷ്യത്തിലേക്കുള്ള വാതിലാണ് ഗുരു. അങ്ങനെ അവർ ഓരോരോ എന്താ പറയുക വചനങ്ങൾ എല്ലാം ഇങ്ങനെ സൈഡിൽ ബോർഡിൽ വെച്ചിട്ടുണ്ട്.
നോക്കിതാ.
ബാ പോര്.